ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. B A, B com, B B A, P S W എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
Hello everyone, Bas online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ മാർക്കിംഗ് സിസ്റ്റം ഏതൊക്കെ രീതിയിലാണ് നമ്മൾ മാർക്ക് മേടിക്കേണ്ടത്, അതുപോലെ അസൈൻമെന്റിന് എത്ര മാർക്ക് മേടിക്കണം, തിയറി പേപ്പറിന് എത്ര മാർക്ക് മേടിക്കണം എന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഓൾറെഡി ജോയിൻ ചെയ്ത സ്റ്റുഡൻസ് ആയാലും ഇനി ജോയിൻ ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസ് ആയാലും ഈ ഡൗട്ട് കോമൺ ആണ്. അപ്പൊ അതിനൊരു ഉത്തരവായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇഗ്നു യൂണിവേഴ്സിറ്റി ഫോളോ ചെയ്യുന്നത് മാർക്കിംഗ് സിസ്റ്റം ആണ്. മാർക്കിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ തിയറി പേപ്പറും അറ്റൻഡ് ചെയ്യണം, അതുപോലെ അസൈൻമെന്റും നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. രണ്ടിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് ഇഗ്നു യൂണിവേഴ്സിറ്റി കൊടുക്കുന്നത്. ഈക്വൽ ഇമ്പോർട്ടൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഒരു സ്റ്റുഡൻറ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എക്സാം എഴുതണമെങ്കിൽ കമ്പൽസറി ആയിട്ടും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിരിക്കണം. അതിൻ്റെ അർത്ഥം തിയറി പേപ്പറിന് വാല്യൂ എങ്ങനെയാണോ സെയിം വാല്യൂ തന്നെയാണ് അസൈൻമെന്റിനും ഇഗ്നു കൊടുക്കുന്നത്. അപ്പൊ രണ്ടിനും ഈക്വൽ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് ആണ്. അതുകൊണ്ട് തന്നെ രണ്ടും സബ്മിറ്റ് ചെയ്യാൻ ഒരു കാരണവശാലും നിങ്ങൾ വിട്ടുപോകരുത്. അസൈൻമെന്റ് ഒരു സ്റ്റുഡന്റ് എക്സാം എഴുതണമെങ്കിൽ അസൈൻമെന്റ് നിർബന്ധമായും സബ്മിറ്റ് ചെയ്യണം. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇഗ്നു യൂണിവേഴ്സിറ്റി ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എത്ര മാർക്കാണ് നമുക്ക് അസൈൻമെന്റ് എഴുതുന്നതിന്, അതുപോലെ തിയറി പേപ്പറിന് എത്ര മാർക്കാണ് മേടിക്കേണ്ടത് എന്നുള്ളത്. അത് വളരെ സിമ്പിൾ ആണ്. അസൈൻമെന്റ് എന്ന് പറയുന്നത് ഓൾറെഡി പ്രിപ്പയർ ചെയ്തവർക്കും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനും അറിയാം. ടോട്ടൽ നൂറ് മാർക്കിലാണ് നമുക്ക് അസൈൻമെന്റ് വരുന്നത്. നൂറ് മാർക്കിൽ ഫോർട്ടി പെർസെൻറ്റേജ് ആണ് അസൈൻമെന്റിന് മിനിമം നിങ്ങൾ മേടിക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത്. അതായത് നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നിങ്ങൾക്ക് അസൈൻമെന്റിന് എങ്കിൽ നിങ്ങൾ നാൽപ്പത് മാർക്കാണ് മിനിമം മേടിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ തിയറി പാർട്ടും. തിയറി പേപ്പർ നൂറിലാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എങ്കിൽ അതിൽ നാൽപ്പത് മാർക്കാണ് തിയറി പേപ്പറിൽ നിങ്ങൾ മേടിക്കേണ്ടത്. അതായത് ഞാൻ ഒന്നുകൂടെ സമ്മപ്പ് ചെയ്ത് പറയാം, ഫോർട്ടി പെർസെൻറ്റേജ് മാർക്ക് നിങ്ങൾ ഇൻഡിവിജ്വൽ കട്ട് ഓഫ് ആണ്. തിയറി പേപ്പറിന് നാൽപ്പത് മാർക്കും അതുപോലെ അസൈൻമെന്റ് പേപ്പറിന് നാൽപ്പത് മാർക്കും നിങ്ങൾ സെപ്പറേറ്റ് മേടിക്കണം. എന്നിരുന്നാൽ മാത്രമാണ് ഒരു പേപ്പർ നിങ്ങൾ പാസ്സാവുക. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്തെങ്കിലും കാരണം കൊണ്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫോർട്ടി പെർസെൻറ്റേജ് മാർക്ക് കിട്ടിയില്ല, അപ്പൊ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അസൈൻമെന്റിന് മിനിമം ഫോർട്ടി പെർസെൻറ്റേജ് മാർക്ക് മേടിക്കാത്ത സ്റ്റുഡൻസ് അത് റീസബ്മിറ്റ് ചെയ്യേണ്ടി വരും. അതായത് നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, എന്തായാലും അസൈൻമെന്റ് എഴുതുമ്പോൾ ഒരു സ്റ്റുഡന്റിന്റെ എഫേർട്ട് നമുക്കറിയാം.
അപ്പോൾ നിങ്ങൾ എഫേർട്ട് എടുക്കുമ്പോൾ മാക്സിമം നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത് എബവ് ഫോർട്ടി മാർക്സിന് മുകളിൽ മേടിക്കാൻ നോക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ വീണ്ടും അത് റീസബ്മിറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെയാണ് തിയറി പേപ്പറും. ഫോർട്ടി പെർസെൻറ്റേജ് മാർക്ക് നിങ്ങൾക്ക് മിനിമം കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ടൈം, അതായത് ഇപ്പോൾ ജാനുവരി അഡ്മിഷൻ ആണെങ്കിൽ നിങ്ങൾ ജൂലൈ ബാച്ചിന്റെ കൂടെ വീണ്ടും ആ എക്സാം എഴുതേണ്ടി വരും. ഇഗ്നു യൂണിവേഴ്സിറ്റീനെ സംബന്ധിച്ച് നിങ്ങൾക്ക് സേ എക്സാം ഉണ്ടായിരിക്കുന്നില്ല. അതുകൊണ്ട് നെക്സ്റ്റ് ബാച്ചിന്റെ എക്സാം എപ്പോഴാണോ നടക്കുന്നത് ആ ബാച്ചിന്റെ കൂടെ നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. ഞാനിപ്പോ പറഞ്ഞത് ഇയർ വൈസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു ഇയറിൽ നിങ്ങൾ എത്രയാണ് ഓരോ സബ്ജക്റ്റിനും മാർക്ക് മേടിക്കേണ്ടതെന്നുള്ള കാര്യമാണ്. ഇതെല്ലാ സബ്ജക്റ്റിനും സെയിം മാർക്കിംഗ് സിസ്റ്റം ആയിരിക്കില്ല, എന്നിരുന്നാലും ഓവറോൾ എല്ലാ സബ്ജക്റ്റിന്റെയും കാര്യങ്ങൾ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് വരുന്നത്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫൈനൽ മാർക്ക് ഷീറ്റ് ആണ്. നിങ്ങളുടെ ഫൈനൽ മാർക്ക് ഷീറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ മൂന്ന് വർഷത്തെ എല്ലാ സബ്ജക്റ്റുകളുടെയും അസസ്മെന്റ്, അതായത് എല്ലാ സബ്ജക്റ്റുകളും ഓവറോൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഫൈനൽ മാർക്ക് ഷീറ്റ് വരുന്നത്. അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നിങ്ങളുടെ സെവൻറ്റി പെർസെൻറ്റേജ്, നിങ്ങളുടെ എല്ലാ തിയറി പേപ്പറിൻ്റെയും ഓവറോൾ സെവൻറ്റി പെർസെൻറ്റേജ് കാൽക്കുലേഷനും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ മൂന്ന് വർഷത്തെ അസൈൻമെന്റിന്റെ ടോട്ടൽ മാർക്കിന്റെ തേർട്ടി പെർസെൻറ്റേജും കാൽക്കുലേറ്റ് ചെയ്ത് സെവൻറ്റി പ്ലസ് തേർട്ടി അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് ഹൺഡ്രഡ് മാർക്കിലാണ് നിങ്ങളുടെ ഫൈനൽ മാർക്ക് ഷീറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടെ പറയാണ് ഞാൻ, ഓരോ ഇയർ വൈസ് ആയിട്ടുള്ള എക്സാമും ഫോക്കസ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ഫൈനൽ മാർക്ക് ഷീറ്റിൽ നിങ്ങൾക്ക് മാക്സിമം മാർക്ക് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓരോ വർഷവും കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓരോ വർഷത്തെ മാർക്ക് ഷീറ്റും ഉണ്ടായിരിക്കും. ഈ മൂന്ന് വർഷത്തെ വാല്യുവേഷന് ശേഷമാണ് നിങ്ങൾക്ക് ഫൈനൽ ഗ്രേഡ് കാർഡ് വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ പെർസെൻറ്റേജ് റേഷ്യോയിലെ ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും ഫൈനൽ ഗ്രേഡ് കാർഡ് വരുമ്പോൾ. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് IGNOU യൂണിവേഴ്സിറ്റി ടോട്ടൽ ഗ്രേഡ് കാർഡിന്റെ മാർക്ക് സിസ്റ്റം അലോട്ട് ചെയ്തിരിക്കുന്നത് ഒരു ഡിവിഷൻ വൈസ് ആണ്. അതായത് ഫസ്റ്റ് ഡിവിഷൻ, സെക്കൻഡ് ഡിവിഷൻ എന്നുള്ള രീതിയിലാണ് ഡിവിഷൻ അവർ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് സിക്സ്റ്റി പെർസെൻറ്റേജ് എബവ് ആണ് നിങ്ങൾക്ക് ഫൈനൽ മാർക്ക് ഷീറ്റിൽ മാർക്ക് വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഡിവിഷനിൽ പെടുന്ന ആൾക്കാരാണ്. സെക്കൻഡ് ഡിവിഷൻ എന്ന് പറയുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് എബവ്, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് തൊട്ട് fifty nine point nine nine percentage വരെയുള്ളവരെ second ഡിവിഷനിൽ പെടുന്നവരാണ്. അതുപോലെ പാസ് മാർക്ക് എന്ന് പറയുന്നത് ഫോർട്ടി പെർസെൻറ്റേജ് എബവ് ആണ്. അതായത് ഫോർട്ടി പെർസെൻറ്റേജ് എബവ് നിങ്ങൾക്ക് forty nine point nine nine mark വരെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ പാസ് മാർക്കാണ്. അപ്പൊ അതിന് താഴെയുള്ളവരെ ഓട്ടോമാറ്റിക് ചിന്തിക്കാലോ, ഫോർട്ടി പെർസെൻറ്റേജ് മാർക്കിന് താഴെ മേടിച്ചിട്ടുള്ള സ്റ്റുഡൻസ് പാസ്സായിരിക്കില്ല, അവർ വീണ്ടും എക്സാം എഴുതണം. സേ എക്സാം ഇഗ്നൂന് ഉണ്ടായിരിക്കില്ല. അപ്പോ എല്ലാ സ്റ്റുഡൻസിൻ്റെ അടുത്തും എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, അസൈൻമെന്റ് ആയാലും എക്സാം ആയാലും നിങ്ങൾ എന്തായാലും അതിൻ്റെതായ എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് നന്നായിട്ട് തന്നെ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്ത് മാക്സിമം സ്കോർ മേടിക്കാം. അസൈൻമെന്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം, നമ്മൾ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പഠിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്ത് മാക്സിമം പോയിന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് കവർ ചെയ്ത് മാക്സിമം മേടിക്കാവുന്ന ഒരു സ്കോറാണ് അസൈൻമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം നന്നായിട്ട് തന്നെ അസൈൻമെന്റിന് സ്കോർ മേടിക്കുക. അത് നിങ്ങൾക്ക് ഇപ്പോഴല്ല, ഫൈനൽ മാർക്ക് ഷീറ്റിൽ അത് നിങ്ങൾക്ക് പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ മാർക്കിംഗ് സിസ്റ്റത്തെ കുറിച്ച് ഓവറോൾ ഒരു ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Anyway, thank you.